വെള്ളം കോരുന്നതിനിടെ മുപ്പത് കോൽ താഴ്ചയുള്ള കിണറ്റിലേക്ക് വീണ യുവതിക്ക് രക്ഷകനായി യുവാവ്. karuvarakundu ഭവനപ്പറമ്പിലെ വക്കയിൽ ജിഷയ്ക്കാണ് ഭർത്താവിന്റെ സുഹൃത്തും നാട്ടുകാരനുമായ കാട്ടിൽപീടിക സുനീർ ബാവ രക്ഷകനായത്. തിങ്കളാഴ്ച രാത്രിയാണ് വെള്ളം കോരുന്നതിനിടെ ചവിട്ടി നിന്ന മരത്തടി പൊട്ടി ജിഷ കിണറ്റിൽ വീണത്. ഭർത്താവ് രാമചന്ദ്രൻ വിവരമറിയിച്ചതിനെ തുടർന്ന് ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ജിഷയെ സുനീർ ബാവ രക്ഷപ്പെടുത്തിയത്.
ആൾമറയില്ലാത്ത കിണറിൽ വിലങ്ങനെയിട്ട തെങ്ങിൻ തടിയിൽ ചവിട്ടിയാണ് ജിഷ വെള്ളം കോരിയത്. ഇതിനിടയിൽ തടിപൊട്ടി ജിഷ കിണറ്റിൽ വീണു. റിംഗ് ഉൾപ്പെടെ ഉണ്ടായിരുന്ന മുപ്പത് കോൽ താഴ്ചയുള്ള കിണറ്റിലേക്കാണ് വീണത്. ശബ്ദം കേട്ടെത്തിയ ജിഷയുടെ വീട്ടുകാരും സമീപവാസികളും ആദ്യം എന്തു ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു. പിന്നീടാണ് ജിഷയുടെ ഭർത്താവ് രാമചന്ദ്രൻ തന്റെ സുഹൃത്തായ സുനീർ ബാവയെ വിവരമറിയിക്കുന്നത്. സാഹസികതയിൽ ഏറെ വൈദഗ്ധ്യമുള്ള സുനീർ തന്റെ കൈവശമുള്ള ആയുധങ്ങളുമായി സ്ഥലത്തെത്തി കിണറ്റിലിറങ്ങി. പിന്നീട് ഭവനം പറമ്പിലെ തന്നെ മൈത്രി ക്ലബ്ബ് പ്രവർത്തകരും സഹായവുമായി എത്തിയതോടെ ഒരു മണിക്കൂറിനകം ജിഷയെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. വീഴ്ചയുടെ ആഘാതത്തിൽ ചെവിക്കും കഴുത്തിനും പരിക്കേറ്റ ജിഷയെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. ജിഷയ്ക്ക് ചെറിയ പരിക്കുകളുണ്ടെങ്കിലും ആഴമേറിയ കിണറിൽ നിന്ന് സാഹസികമായി രക്ഷപ്പെടുത്തിയത് സുനീർ ബാവയുടെ മനോധൈര്യം ഒന്ന് മാത്രമാണ്.
നോമ്പ് തുറക്കാനായിട്ടില്ല ആ സമയത്താണ് സുഹൃത്ത് വിളിച്ചത്. അപ്പോൾ പിന്നെ നമ്മളെ സുഹൃത്തിൻ്റെ രാമചന്ദ്രൻ എന്ന് പറയും, അവൻ്റെ ഭാര്യ കിണറ്റിൽ വീണിട്ടുണ്ട്, പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞു. അവിടെ എത്തി നോക്കുമ്പോൾ ചെക്കന്മാരെ കൂടിയിരിക്കണു. അത്യാവശ്യം നല്ല ആഴമുള്ള കിണറാണ്, പത്ത് മുപ്പതോളം കോലുണ്ട്, റിങ്ങുണ്ട്. നല്ല അപകടകരമായിട്ടുള്ള ഇതിൽ നിന്നാണ് ജീവൻ തിരിച്ചു കിട്ടിയ ഭാഗ്യമാണ്. അങ്ങനെ ഇറങ്ങി അങ്ങനെ പിന്നെ ഒരു ഹുക്കൊക്കെ ഉണ്ടാക്കി കെട്ടി കയറ്റി. ചെവിക്ക് ഒരു എട്ട് തുന്നോളം പരിക്കുണ്ട്. പിന്നെ കഴുത്തിൻ്റെ അതിലെന്തോ മരത്തിൻ്റെ ദണ്ടിയില്ല ചവിട്ടിനെ, അത് മുറിഞ്ഞിട്ടാണ് ചാടിയത്. കിണർ നല്ല ആഴാണ്, പോരാത്തതിന് റിങ്ങും ഉണ്ട്. അപകടകരമായിട്ടുള്ള സിറ്റുവേഷൻ തന്നെയായിരുന്നു. ഒക്കെ കഴിച്ചിലായി. ഇവിടുന്ന് പുന്നക്കാട് പോയിട്ട് പറഞ്ഞു മഞ്ചേരി ഇപ്പം പറഞ്ഞു. അവിടുന്ന് പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇന്ന് രാവിലെ വീട്ടിൽ തിരിച്ചെത്തി.
നിങ്ങൾ ഈ പാമ്പ് പിടുത്തത്തിലും
അതെ, ഞാൻ ലൈസൻസ് ഉണ്ട് എനിക്ക്. ഞാൻ ഇപ്പം ഇന്ന് രണ്ടെണ്ണത്തിനെ പിടിച്ചിരുന്നു, അത് ഫോറസ്റ്റുകാർ കൈമാറി. പിന്നെ വന്നന്ന് പിടിച്ചപ്പോൾ ഒരു ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒന്നര മാസമായിട്ടുള്ള ഏഴ് പാമ്പോളം പിടിച്ച്. റെസ്ക്യൂ ഉണ്ട്, സ്നേക്ക്. ഒന്നര മാസം പ്രവാസിയാണ്, ഒന്നര മാസം കൂടി ഉണ്ടാവും ഇനി. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒന്നര മാസം കൊണ്ടുള്ളൊരു സേവനം ഇൻഷാ അള്ളാ ഞാൻ പോയി വന്നിട്ട് ഇവിടെ തുടരാം. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നര മാസത്തിന് വേണ്ടിയിട്ട് നമ്മളെ നമ്പർ അതിൽ നവാസിൻ്റെ അടുത്ത് കൊടുത്തോളാം.
പ്രവാസിയായ സുനീർ ബാവ അവധിക്ക് നാട്ടിലെത്തിയതാണ്. ഒന്നര മാസം കഴിഞ്ഞാൽ തിരികെ പോകും. സ്നേക്ക് റെസ്ക്യൂവിന് വനം വകുപ്പിന്റെ ലൈസൻസുള്ള ഇദ്ദേഹം ഇതിനോടകം നിരവധി പാമ്പുകളെയും പിടികൂടിയിട്ടുണ്ട്. ചിരട്ട ഉപയോഗിച്ചുള്ള കരകൗശല വസ്തുക്കൾ നിർമ്മിച്ചതിലൂടെയും സുനീർ ബാവ ശ്രദ്ധേയനായിരുന്നു. News bureau, Karuvarakundu.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.